ഹൈറേഞ്ചിലെ കുട്ടനാടാണ് മുട്ടുകാട്. വിശാലമായ പാടശേഖരങ്ങൾ അവശേഷിക്കുന്ന ജില്ലയിലെ ചുരുക്കം ചില പ്രദേശങ്ങളിലൊന്ന്. നെൽകൃഷിയുടെ പ്രൗഡിയ്‌ക്കൊപ്പം സൂര്യകാന്തി കൃഷിയും മുട്ടുകാടിന് പരിചയപ്പെടുത്തുകയാണ് കർഷകനായ ജിജോ. ഇടുക്കിയിലെ മിക്ക കർഷകരും നെൽകൃഷി ഉപേക്ഷിച്ചപ്പോഴും പാടശേഖരങ്ങൾ നിലനിർത്തിയവരാണ് മുട്ടുകാടുകാർ. കാലാവസ്ഥാ മാറ്റവും തൊഴിലാളി ക്ഷാമവും പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ ടൂറിസത്തെ കൂട്ടുപിടിച്ച് വെല്ലുവിളികളെ അതിജീവിക്കുകയാണ് മുട്ടുകാടുകാർ. ടൂറിസം സംരംഭകനും കർഷകനുമായ ജിജോ സൂര്യകാന്തി കൃഷിയിലാണ് വിജയം കൈവരിച്ചിരിക്കുന്നത്. പഞ്ചായത്തിന്റെയും കൃഷിവകുപ്പിന്റെയും സഹകരണത്തോടെയാണ് കൃഷി.
ബൈസൺവാലി പഞ്ചായത്തിലെ മുട്ടുകാട് പാടത്ത് നമ്മുടെ പൂക്കളുടെ ഒരു വസന്തം വിരിയിച്ചിരിക്കുകയാണ്. എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഒരു കൃഷിയാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. നമ്മളിപ്പോൾ നെൽകൃഷി ചെയ്തു വരുന്നത്, രണ്ട് കൃഷി ചെയ്തു വരുന്ന പാടമായിരുന്നു. വെള്ളത്തിൻ്റെ ക്ഷാമം മൂലം നമ്മൾ ഒരു കൃഷിയിലേക്ക് മാറി. അപ്പോൾ കുറച്ച് വെള്ളം വേണ്ട കൃഷികളായ ഈ സൂര്യകാന്തി പോലെയുള്ള പയർ പോലെയുള്ള കൃഷികളാണ് രണ്ടാമത് കൃഷിയായിട്ട് ഇപ്പോൾ ചെയ്യുന്നത്. നമ്മുടെ ഈ കൃഷി എല്ലാവരെയും ഉൾപ്പെടുത്തി മുട്ടുകാട് പാടശേഖരം മുഴുവൻ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. വെള്ളത്തിൻ്റെ ദൗർലഭ്യം മൂലം പലരും ആ കൃഷിയിൽ നിന്ന് മാറി നിന്നു. എന്നാലും കുറേ കർഷകർ ചെയ്തു. അതിൽ നമുക്ക് ഇവിടെ ഇതിനു മുമ്പ് പാട്ടത്തിന് കൃഷി ചെയ്തത് ബാമ്പു ടൈൽ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ഉടമയായ ജിജോ ചേട്ടനായിരുന്നു ഇവിടെ ഈ കൃഷി ചെയ്തത്, ഈ നെൽകൃഷി ചെയ്തത്. അതിന് ശേഷം പുള്ളി വരുന്ന ഈ വരുന്ന ഒരേക്കർ വസ്തു പിന്നീട് നമ്മുടെ സൂര്യകാന്തി കൃഷിയിലേക്ക് വ്യാപിപ്പിച്ചു. സൂര്യകാന്തി കൃഷി ചെയ്തതിന് ശേഷം ഇവിടെ നിരവധിയായ ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ സൂര്യകാന്തി കൃഷി കാണുന്നതിനും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭംഗി ആസ്വദിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നിരവധി ആളുകൾ വരുന്നുണ്ട്. വെള്ളത്തിൻ്റെ ദൗർലഭ്യം മൂലം പൂക്കൾ കുറച്ച് ചെറുതായിട്ടുണ്ട്. എന്നാലും അടുത്ത ഒരു മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ പൂക്കളുണ്ട്. പകുതിയാണ് ഇപ്പോൾ പൂക്കളുള്ളത്. ബാക്കി പൂക്കളും കൂടെ ഇനി ഉണ്ടാവാനിരിക്കുകയാണ്.
മുട്ടുകാട്ടിലെ മുനിയറകളും പാടശേഖരവും ആസ്വദിക്കുന്നതിനൊപ്പം സൂര്യകാന്തി പാടശേഖരവും കാണാൻ നിരവധി ആളുകളാണ് എത്തുന്നത്.